രാജ്യത്തെ ആകെ നടുക്കിയ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിക്കാൻ അമേരിക്കയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് ദേശീയ അന്വേഷണ ഏജൻസിയായ NIA. തഹാവൂർ റാണയ്ക്ക് US supreme കോടതിയിൽ കനത്ത തിരിച്ചടി നേരിട്ടതോടെയാണ് NIA അമേരിക്കയ്ക്ക് പോകാൻ ഒരുങ്ങുന്നത്. പാകിസ്ഥാൻ വംശജനായ റാണയെ നിലവിൽ ലോസ് ആഞ്ചലസിലെ ഒരു ജയിലിൽ കടുത്ത സുരക്ഷാ വലയത്തിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. പാക് വേരുകളുള്ള മുസ്ലിം ആയതിനാൽ ഇന്ത്യക്ക് കൈമാറരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച അടിയന്തര ഹർജി സുപ്രീം കോടതി തള്ളുകയായിരുന്നു. ഇന്ത്യയിലേക്ക് വരാതിരിക്കാനുള്ള അവസാന ശ്രമം എന്ന നിലയിലാണ് റാണ സുപ്രീം കോടതിയെ സമീപിച്ചത്. പാകിസ്ഥാൻ വേരുകളുള്ള മുസ്ലിം ആയതിനാൽ തന്നെ ദുരുപയോഗം ചെയ്യുമെന്നും അതിനാൽ ഇന്ത്യക്ക് കൈമാറരുത് എന്നുമായിരുന്നു റാണയുടെ വാദം. തീർത്തും സങ്കീർണത നിറഞ്ഞ ദേശീയവും മതപരവും സാംസ്കാരികവുമായ വിദ്വേഷങ്ങൾക്ക് ഇരയാകുമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഹർജിയിൽ നിരത്തിയിരുന്നു. ഹൃദ്രോഗം, പാർക്കിൻസൺ രോഗം, മൂത്രാശയ കാൻസറിനുള്ള സാധ്യത എന്നിവയെല്ലാം റാണയുടെ അഭിഭാഷകൻ പരാമർശിച്ചു. ഇന്ത്യയിലെ വിചാരണ കാലയളവ് പൂർത്തിയാകുന്നത് വരെ റാണ ജീവിച്ചിരിക്കാൻ പോലും സാധ്യതയില്ല എന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഹർജി ഒന്നും തന്നെ വിലപ്പോയില്ല. അമേരിക്കയിൽ ഒളിവ് ജീവിതം നയിക്കുകയും പിന്നീട് US പോലീസിന്റെ അറസ്റ്റിലായി തടവിൽ കഴിയുകയും ചെയ്യുന്ന റാണയെ വിട്ടുതരണമെന്നത് ഇന്ത്യ വർഷങ്ങളായി ഉന്നയിക്കുന്ന ഒരു ആവശ്യമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശന വേളയിലാണ് ഇത് സംബന്ധിച്ച് അന്തിമ ഉറപ്പ് ലഭിച്ചത്. ട്രംപ് അധികാരത്തിലേറിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിലാണ് തഹാവൂർ റാണയെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട സുപ്രധാന പ്രഖ്യാപനം ഉണ്ടായത് തന്നെ. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലാണ് ട്രംപ് തഹാവൂർ റാണയെ കൈമാറുമെന്ന് അറിയിച്ചത് പോലും. അമേരിക്കയുടെ തീരുമാനത്തിൽ മോദി നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമാണ് റാണയെ കൈമാറുക. ഇൻസ്പെക്ടർ ജനറൽ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ NIA സംഘവും മറ്റ് ഇന്റലിജൻസ് ഏജൻസികളിൽ നിന്നുള്ള 3 ഉദ്യോഗസ്ഥരുമാണ് റാണയെ കൊണ്ടുവരാനായിട്ട് അമേരിക്കയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ പ്രകാരം റാണയെ വിമാനത്താവളത്തിൽ കസ്റ്റഡിയിൽ ലഭിക്കും. ഉടൻ തന്നെ NIA സംഘം റാണയുമായി ഇന്ത്യയിലേക്ക് തിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റാണയെ ഇന്ത്യയിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ NIA നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നതാണ്. റാണയുടെ കൈമാറ്റം സംബന്ധിച്ച് അമേരിക്കയിലെ വിവിധ അന്വേഷണ ഏജൻസികളുമായി NIAയും ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയവും തുടർച്ചയായി തന്നെ ആശയവിനിമയം നടത്തി വരികയായിരുന്നു. കേസിൽ റാണയുടെ പങ്ക് വ്യക്തമാക്കുന്ന മുഴുവൻ തെളിവുകളും ഇന്ത്യ US-ന് നേരത്തെ തന്നെ കൈമാറുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കോടതിയുടെ അനുകൂല ഉത്തരവ്. പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ പൗരനാണ് തഹാവൂർ റാണ. 2008 നവംബർ 26-ൽ നടന്ന മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തതിലൂടെ 166 പേരുടെ ജീവൻ നഷ്ടപ്പെടാൻ ഇയാൾ കാരണമായി. Taj hotel, Oberoi Trident hotel, Chhatrapati Shivaji terminus, Leopold cafe, Mumbai Chabad house, Nariman house, Metro cinema എന്നിവിടങ്ങളിലാണ് അന്ന് ആക്രമണം ഉണ്ടായത്.
തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വർഷങ്ങളായി ഇന്ത്യ ശ്രമം നടത്തി വരികയായിരുന്നു. രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു മുംബൈ ഭീകരാക്രമണം. ഇതിന്റെ പ്രതിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്നുള്ളത് മോദിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സംഭവം തന്നെയാണ്.